പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ പരിശുദ്ധ റമളാനുൽ മുബാറക്കിലെ രണ്ട് പത്തുകളും നമ്മോട് വിട പറഞ്ഞ് മൂന്നാമത്തെ പത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അവസാനത്തെ പത്തിലേക്ക് കാലൂന്നിയ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഈ സമയത്ത് ഏതാനും കുറഞ്ഞ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ നിത്യ പതിവായിരുന്നു അവസാനത്തെ പത്ത് വന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇദാ ദഖലൽ അശ്റുൽ അവാഹിറു മിൻ റമളാൻ, റമളാനിലെ അവസാനത്തെ 10 ദിനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാഗതമായാൽ തീർച്ചയായും അവിടുന്ന് ശദ്ദ മിഅ്സറഹു വഅയ്ഖള അഹ്ലഹു, അരയും തലയും മുറുക്കി അവിടുത്തെ കുടുംബത്തെയൊക്കെ ഇബാദത്തിന് വേണ്ടി വിളിച്ചുണർത്തി ഇബാദത്തിൽ കൂടുതൽ സജീവമാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനത്തെ പത്തിനെ സംബന്ധിച്ച് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പ്രത്യേകം ഉണർത്തി, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ടത് അവസാനത്തെ പത്തിലാണ്. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം എന്താണ്? ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ആ രാത്രിയിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഈ ലോകത്തേക്ക് അല്ലാഹു മനുഷ്യർക്കായി നൽകിയ വെളിച്ചത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെളിച്ചമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിനേക്കാൾ വലിയ ഒരു നിഅ്മത്തും അനുഗ്രഹവും ലോകത്ത് വേറെ ഒന്നുമില്ല. ആ ഖുർആൻ ഇറക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത് പരിശുദ്ധ റമളാനിനെയാണ്, റമളാനിലെ ഒരു രാത്രിയെയാണ്. അതാണ് ലൈലത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. തീർച്ചയായും വിശുദ്ധ ഖുർആൻ നാം ഇറക്കിയിരിക്കുന്നത് ഖദ്റിന്റെ രാത്രിയിലാണ്. ഈ ഖദ്റിന്റെ രാത്രി അത് ലൈലത്തുൽ ഖദ്റിലാണ്. ഖുർആൻ ഇത് സംബന്ധമായി പറഞ്ഞത് മൂന്ന് അവതരണങ്ങളാണ്. ആദ്യം പറഞ്ഞിട്ടുള്ളത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമളാൻ മാസം എന്നാണ്. അപ്പോൾ ഖുർആൻ പച്ചയായി പ്രഖ്യാപിച്ചു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് റമളാനിലാണ്. മാസം റമളാനാണെന്ന് മനസ്സിലായി, പക്ഷേ രാത്രിയാണോ പകലാണോ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആദ്യത്തെ പ്രസ്താവന സൂറത്തുൽ ബഖറയിൽ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസത്തിലാണ് ഖുർആൻ ഇറക്കിയത് എന്ന് പറഞ്ഞ് തൊട്ടു പിറകിൽ അല്ലാഹു തആല സൂറത്തു തൗബയിലെത്തുമ്പം, ഒരുപാട് ഇപ്പുറത്തേക്കെത്തുമ്പം സൂറത്തു തൗബയിൽ സൂറത്തുൽ ബറാഅയിൽ അല്ലാഹു തആല പറയുന്നത് കാണാം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ ഒരു രാവിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. അപ്പോൾ റമളാൻ മാസമാണെന്ന് മാത്രമല്ല, മാസമേതാണെന്ന് മാത്രമല്ല, രാവാണോ പകലാണോ എന്ന് തീരുമാനമായി. അത് ഒരനുഗ്രഹീത രാവിലാണ്. ഇനി ആ അനുഗ്രഹീത രാവേതാണ്? അത് ഖുർആന്റെ ഏറ്റവും അവസാന ഭാഗത്ത് വരുമ്പം അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രിയിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. അതോടുകൂടെ തീരുമാനമായി ആ രാവേതാണെന്നും. ഏതായാലും ഖുർആൻ ഇറക്കാൻ വേണ്ടി അല്ലാഹു തആല തെരഞ്ഞെടുത്ത ഒരു രാത്രി വിശുദ്ധ റമളാനിൽ ഉണ്ട് എന്ന കാരണം കൊണ്ട് റമളാനിന് മൊത്തം ഖുർആനികാവതരണത്തിന്റെ മഹത്വം ലഭിച്ചിരിക്കുകയാണ്. അതാണല്ലോ സൂറത്തുൽ ബഖറയിലെ ആ പ്രസ്താവനയുടെ അർത്ഥം. സംഗതി റമളാൻ മുഴുവനും ഖുർആൻ ഇറക്കുകയല്ല, റമളാനിലെ ഒരു രാത്രിയിലാ ഖുർആൻ ഇറക്കിയത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാനിലാണ് ഖുർആൻ അവതരിപ്പിച്ചത്. അപ്പോൾ ആ ഒരു രാത്രിയുടെ മഹത്വം കാരണമായി ആ മാസത്തിന് മൊത്തം മഹത്വം ലഭിക്കുകയാണ്. ഏതുപോലെ റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. പക്ഷേ ആ മുത്തുനബി റബീഉൽ അവ്വൽ 12-ൽ ജനിച്ചപ്പോൾ ആ ഒരു മാസത്തിന് മൊത്തം തിരുപ്പിറവി മാസം എന്ന ബഹുമാനം കിട്ടുകയാണ്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങളൊക്കെ അഹിയാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി അല്ലാ വലി അല്ലാ വലി നിഅമൽ വലി സ്വല്ലു അലാ ഹാദൻ നബി മുഹമ്മദി എന്ന് പറഞ്ഞ് മഖ്ദൂം തങ്ങൾ പാടിയത്, നമ്മെ പാടാൻ പഠിപ്പിച്ചത്. എന്താണ് പറഞ്ഞത്? അഹിയാ അൽ ഖൽബി ഷഹ്റുൽ മൗലിദി, തിരുപ്പിറവിയുടെ മാസം, അത് ഹൃദയ വസന്തത്തിന് പുതുജീവൻ നൽകി, പുത്തൻ ജീവൻ നൽകുകയാണ്. അത് ഹൃദയ വസന്തങ്ങളെ സജീവമാക്കി. റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്ക് വിശ്വാസി ഹൃദയങ്ങളൊക്കെ ശരിക്ക് സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ് മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി. കുല്ലല്ലാനാമി ബിദിക്രി മൗലിദി അഹ്മദി, എല്ലാ പടപ്പുകൾക്കും അഹ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകീർത്തനങ്ങൾ കാരണമായി വല്ലാത്ത ആവേശവും ഉന്മേഷവും ലഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, റബീഉൽ അവ്വലിലെ ഒരൊറ്റ ദിവസം കാരണമായി റബീഉൽ അവ്വലിന് മൊത്തം മഹത്വം ലഭിച്ചതുപോലെ ഖുർആൻ ഇറക്കി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അള്ളാഹു റമളാൻ മാസത്തിന് മൊത്തം ആ ബഹുമാനം നൽകിയെങ്കിൽ ആ ബഹുമാനത്തിന് കാരണമായ ദിവസമായ ലൈലത്തുൽ ഖദ്ർ അത് ഉൾക്കൊള്ളുന്നത് പ്രധാനമായും റമളാനിൽ ഒരു ദിവസമാണ്, അതിൽ തർക്കമില്ല. എന്നാൽ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് ആ രാത്രി എന്നതാണല്ലോ പ്രബലമായ അഭിപ്രായം. ആ രാവുകളിലേക്ക് കടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിൽ മുഴുകാനും ആരാധനകളെ കൊണ്ട് തൻ്റെ നിമിഷങ്ങളെ ധന്യമാക്കാനും താൽക്കാലികമായി കുടുംബത്തിൽ നിന്നൊക്കെ ഒന്ന് അങ്ങോട്ട് അകന്നു നിന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ശ്രമിച്ചിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെല്ലാവരും ഈ ഒരു പത്തില് പരമാവധി, അതിലെ ഒറ്റയിട്ട രാവുകൾ പ്രത്യേകിച്ചും അല്ലാത്ത രാവുകളും, ഈ 10 ദിവസങ്ങൾ നമ്മൾ സജീവമായി ഇബാദത്തിൽ മുഴുകണം. അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഇത് പറഞ്ഞതിന്റെ ശേഷം എന്തിനാണിത്? ലൈലത്തുൽ ഖദ്ർ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത? ഖുർആൻ പറയുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ ഖുർആനിനൊരു ശൈലിയുണ്ട്. വമാ അദ്റാക്, നബിയെ തങ്ങൾക്കറിയോ എന്താണ് ആ സംഭവം എന്ന് തങ്ങൾക്കറിയോ എന്ന ശൈലിയിൽ ഖുർആൻ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ, ചോദിക്കുകയാണെങ്കിൽ, പരാമർശിക്കുകയാണെങ്കിൽ അത് മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിൻ്റെ എത്രയോ അപ്പുറത്തായിരിക്കും. അത്തരം കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ, മനുഷ്യബുദ്ധിയുടെ പരിധിയിൽ ഒതുങ്ങാത്ത കാര്യത്തെക്കുറിച്ച് മാത്രമേ എന്തു പറയാൻ പറ്റൂ, വമാ അദ്റാക് എന്ന പ്രയോഗം നടത്താൻ പറ്റൂ. അതെങ്ങനെയാ നബിയെ തങ്ങൾക്കറിയാം? അത് തങ്ങൾക്കറിയോ? മാ ലൈലത്തുൽ ഖദ്ർ, എന്താണ് ലൈലത്തുൽ ഖദ്ർ? അതൊരു സംഭവ ബഹുലമായ നാളാണ്. എന്നാ ഖുർആന് രണ്ട് ശൈലിയുണ്ട്. ഒമാ അദ്റാക്കമ എന്ന് പറയുന്ന ഒരു ശൈലിയും ഒമാ യുദ്രീക്കമ എന്ന് പറയുന്ന ഒരു ശൈലിയുമുണ്ട്. ഒമാ അദ്റാക്കമ എന്ന് പറഞ്ഞാലും ഒമാ യുദ്രീക്കമ എന്ന് പറഞ്ഞാലും രണ്ടാണെങ്കിലും മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഒരു കാര്യമുണ്ട്, മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ് രണ്ടും എന്നത് സത്യമാണെങ്കിലും അതിനൊരു സാമ്പിളെങ്കിലും മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ദുനിയാവിൽ നിന്നൊരു സാമ്പിളെങ്കിലും അതിന് പറയുകയാണെങ്കിൽ അത് പറയുന്ന ഒരു സ്വഭാവമാണ് ഒമാദറാക്ക പറയുമ്പോൾ ഉള്ളത്. ഒമായുദ്രീക്ക പറയുമ്പോൾ അതുപോലും പറയൂല. അതാണ് അതിൻ്റെ ശൈലി. മറ്റായത്തുകളിലേക്ക് കടന്നു വരാൻ സമയമല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു തആല സംഭവബഹുലമാണ് എന്ന് അവതരിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രി എന്താണെന്ന് നബിയെ തങ്ങൾക്കറിയുമോ? അതെത്ര മഹത്തരമാണ്, അതെത്ര സംഭവ ബഹുലമാണെന്ന് തങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ഖദ്റിന്റെ രാത്രി 1000 മാസത്തെക്കാൾ പുണ്യമുള്ള രാവാണ്. 80 ചില്ലാനം വയസ്സ് ഒരു മനുഷ്യൻ ജീവിച്ചാൽ അവൻ എന്താണോ നേടാൻ പറ്റുക, ആ നേടാൻ പറ്റുന്നത് അതാണല്ലോ ഇപ്പൊ 1000 മാസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ പുരുഷായുസ് മുഴുവൻ അയാൾ ഇബാദത്തിൽ സജീവമാവുകയാണെങ്കിൽ അയാൾക്ക് നേടാൻ പറ്റുന്നത് എന്താണോ അതാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ മനുഷ്യന് ഒരൊറ്റ രാത്രി കൊണ്ട് അയാളുടെ ജീവിതത്തിൽ കൊല്ലം തോറും നേടാനാകുന്നത്. അപ്പൊ ഓരോ കൊല്ലത്തിലും ഒരു പുരുഷായുസ് മുഴുവനും ശ്രമകരമായി അധ്വാനിച്ചാൽ നേടിയെടുക്കാൻ പറ്റാവുന്ന ആത്മീയതയുടെ പാരമ്യത്തിലാണ് സത്യത്തില് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസ്സ് വെച്ചാൽ എല്ലാ റമദാനിലും അയാൾക്ക് എത്തിപ്പെടാനാവുക. അതാണ് അതിന്റെ സത്യം. എത്ര വലിയ സന്ദേശമാണ് ഖുർആൻ ഈ പറഞ്ഞത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. അന്ന് മലക്കുകൾ ഇറങ്ങി വരും. വറൂഹ്, പരിശുദ്ധാത്മാവ് ജിബ്രീൽ അലൈഹിസ്സലാമും അന്നിറങ്ങി വരും. ജിബ്രീൽ അലൈഹിസ്സലാമും മലക്കുകളും ഇറങ്ങി വന്ന് ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അനുമതിയോടുകൂടെ അവരിറങ്ങി വരും. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എന്തിനാണ് ആ മലക്കുകൾ ഇറങ്ങി വരുന്നത്? ഈ ഭൂമിയിലുള്ള സകലമാന കാര്യങ്ങളുടെയും നടത്തിപ്പിനായി. പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ നടത്തുന്നതിൽ അള്ളാഹു തആല മലക്കുകളെ വക്കാലത്താക്കിയിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, അപ്പോഴും കാര്യം നടത്തുന്നത് അള്ളാഹു തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങളുടെയൊക്കെ നടത്തിപ്പിനായി, ഈ ഭൂമിയിലെ സന്തോഷകരമായ ജീവിതത്തിനായിട്ട് തീർച്ചയായിട്ടും അള്ളാഹു തആല ഭൂമിയിലേക്ക് മലക്കുകളെ അവതരിപ്പിക്കുന്നു, റഹ്മത്തിന്റെ മലക്കുകളെ ഇറക്കുന്നു, നമ്മുടെ ക്ഷേമാൈശ്വര്യങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് പറഞ്ഞു, ഈ മലക്കുകൾ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് ശാന്തിക്കു വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയുമാണ്, നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് സലാമുൻ ഹിയ, ആ രാത്രി മുഴുവനും ശാന്തിയാണ്, സമാധാനമാണ്, രക്ഷയാണ്. ഹത്താ മത്ലഇൽ ഫജ്ർ, ഹത്താ മത്ലഇൽ ഫജ്ർ, സൂര്യൻ ഉദിക്കുന്നത് വരെ, നേരം പുലരുവോളം ആ രാവ് വളരെ വളരെ ഉപകാരപ്രദമാണ്. ആ രാവ് മുഴുവനും ഒരാൾക്ക് ഉപയോഗപ്പെടുത്താനായാലാണ് 80 ചില്ലാനം വർഷം അധ്വാനിച്ച പ്രതിഫലം നേടാനാവൂന്ന് പറഞ്ഞത്. എന്നാൽ ആ രാവിൽ, രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 10 മണിക്കൂർ സമയമുണ്ടെങ്കിൽ ആ 10 മണിക്കൂറിന് 80 ചില്ലാനം വർഷത്തിന്റെ കൂലിയുണ്ടെങ്കിൽ അതിലെ ഒരു മണിക്കൂർ എനിക്കും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ 8 കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടില്ലേ? ഇങ്ങനെ പറയുമ്പം അവസാനത്തെ പത്തിലെ ഓരോ രാത്രിയിലും ഒന്നോ രണ്ടോ മണിക്കൂറുകളൊക്കെ ഇബാദത്തിൽ മുഴുകുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമാണോ? അത് നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമല്ലേ? ചെയ്തു കഴിഞ്ഞാലോ എനിക്കും നിങ്ങൾക്കും കിട്ടുന്നത് ഒരു പുരുഷായുസ് മുഴുവൻ ഒരു 8 കൊല്ലം നിരന്തരമായി ഇബാദത്ത് ചെയ്യാൻ ആർക്കാ കഴിയാ? ഇടതടവില്ലാതെ കണ്ടിന്യൂ ആയിട്ട് ഒരാൾ കണ്ടിന്യൂ ആയിട്ട് ഇബാദത്ത് ചെയ്യുന്നു 8 കൊല്ലം, രാവില്ല പകലില്ല ഉറക്കില്ല ഒന്നുമില്ല, ഇബാദത്ത് തന്നെ. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടെങ്കിൽ ആ മനുഷ്യന് കിട്ടുന്ന ഗുണം ഓരോ രാത്രിയിലും 1 മണിക്കൂർ സമയം അധ്വാനിച്ചവന് കിട്ടുമെന്നല്ലേ അർത്ഥം? അപ്പൊ നമുക്കൊക്കെ ഈ ഒരു അവസാനത്തെ പത്തില് ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകിച്ചും അത്താഴത്തിനൊക്കെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് 1 മണിക്കൂർ സമയം ഇബാദത്തിൽ മുഴുകി ആരാധനകളിൽ നമ്മൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ നാം എത്ര കണ്ട് ധന്യരാവും. അതുകൊണ്ട് ഈ അവസാനത്തെ പത്തിൽ പറയാനുള്ള സന്ദേശം ഇതാണ്. ലൈലത്തുൽ ഖദ്റിനെ തേടിപ്പിടിക്കാൻ വേണ്ടി, ആ ലൈലത്തുൽ ഖദ്ർ നേടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പുണ്യം നേടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് അടുക്കാനും പാപങ്ങൾ പൊറുപ്പിക്കാനും സ്വർഗം നേടാനും നരകത്തിൽ നിന്ന് മുക്തി ഉറപ്പാക്കാനും എല്ലാവരും ശ്രമിക്കണമെന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരോട് പ്രത്യേകിച്ച് ഉണർത്തുകയാണ്.